നമസ്കാരം, ഓട്ടപ്രദക്ഷിണത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഓട്ടപ്രദക്ഷിണത്തിൽ ഇത്തവണ രാഹുൽ ഗാന്ധിയുടെ ചില പ്രത്യേക സ്വഭാവമാണ് പറയാനുള്ളത്. ഇന്നലെ പാർലമെൻറ്റിന് മുന്നിൽ ഇദ്ദേഹം പതിനഞ്ച് എം പിമാരുമായി ഒരു പ്രതിഷേധ യോഗം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഈ പ്രതിഷേധ യോഗത്തിന് മുന്നിലൂടെ കോൺഗ്രസിന് മുന്നിൽ മുമ്പേ പ്രവർത്തിച്ചിരുന്ന Ravneet Singh Bittu എന്ന് പറയുന്ന ഒരു എം പി, ഇപ്പോൾ അദ്ദേഹം ബി ജെ പിയോടൊപ്പമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അദ്ദേഹം ബി ജെ പിയിൽ ചേർന്നു. രാഹുൽ ഗാന്ധിയേക്കാൾ കുറച്ചുകൂടി യങ്ങറാണ്, കുറച്ചും കൂടെ യുവാവാണ്. അപ്പോൾ ഈ Ravneet Singh Bittu ഇതിൻ്റെ മുന്നിലൂടെ പോകുന്ന സമയത്ത് ട്രൈറ്റർ, വഞ്ചക, വഞ്ചകനായ സഹോദര, നിങ്ങളിങ്ങോട്ട് വരൂ, നിങ്ങൾക്ക് എൻ്റെ അഭിവാദ്യങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് ഇദ്ദേഹത്തിനെ അടുത്ത് വിളിക്കുകയാണ്. എന്തൊക്കെയോ പറയുന്നുണ്ട്. ഇദ്ദേഹത്തെ ബാക്കിയുള്ള ആൾക്കാർ, ഇപ്പോൾ ഈ രാജാവ് എന്ന പോലെയാണല്ലോ ഇപ്പോൾ രാഹുൽ ഗാന്ധി കോൺഗ്രസിൽ, അതുകൊണ്ട് തന്നെ ബാക്കി ആൾക്കാർ ഇദ്ദേഹത്തിൻ്റെ കൂടെ നിന്ന് ചിരിക്കുന്നുണ്ട്. ഇദ്ദേഹം തിരിച്ച് വളരെ കൃത്യമായൊരു മറുപടി തന്നെ കൊടുത്തു. അങ്ങനെ ചമ്മി നാറിപ്പോയി രാഹുൽ ഗാന്ധി. അതായത് ദേശ് കാ ദുഷ്മൻ, ദേശത്തിൻ്റെ ശത്രു എന്ന രീതിയിൽ തിരിച്ചൊരു കിടിലം റിപ്ലൈ തന്നെ രാഹുൽ ഗാന്ധിക്ക് കൊടുക്കുകയും ചെയ്തു. രാഹുൽ ഗാന്ധി അത് വാങ്ങിച്ചു വെച്ചും കൊണ്ട് ഇരുന്നു. നിങ്ങളെന്തായാലും കോൺഗ്രസിലേക്ക് തിരിച്ചു വരും, തിരിച്ചു വരും എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള അഭിപ്രായങ്ങളും വളരെ ഘോരമായിട്ടൊക്കെ പറയുന്നുണ്ട്, ഇദ്ദേഹത്തിനെതിരെ ആക്രോശിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും വാങ്ങിക്കെട്ടി അവിടെ ഇരുന്നു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. അങ്ങനെ നിരന്തരം, ഇത് ഒരു ഇൻസിഡൻ്റ് അല്ല, ഇത്തരത്തിലുള്ള നിരവധി സംഭവങ്ങൾ രാഹുൽ ഗാന്ധിയുടെ ഈ പാർലമെന്റേറിയൻ ജീവിതത്തിനിടയിലുണ്ട്. ഇദ്ദേഹത്തിന് എന്തോ തരത്തിലുള്ളൊരു മാനസിക രോഗമുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു സ്വഭാവ വൈകല്യമുണ്ട്. എന്ത് തന്നെയായാലും ഇദ്ദേഹത്തിൻ്റെ മാനസികാവസ്ഥ ശരിയല്ല എന്ന് ഉറപ്പാണ്. ഇപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഒരു രണ്ടായിരത്തി പതിനെട്ടിലെ സംഭവം, പ്രധാനമന്ത്രിയെ നേരിട്ട് ചെന്ന് അങ്ങോട്ട് ചെന്ന് ഹഗ് ചെയ്യുന്നു. പിന്നെ ഒരു ജൂലൈ ഓഗസ്റ്റ് മാസത്തിൽ എന്തോ ആണ് ഇരുപത്തിമൂന്നാം തീയതി, ഓഗസ്റ്റ് ഇരുപത്തി മൂന്നാം തീയതിയുമാണ് ഇദ്ദേഹം കണ്ണിറുക്കി കാണിക്കുന്നു പാർലമെൻറ്റിൽ ഇരുന്നു കൊണ്ട്. ഒൻപത് ഓഗസ്റ്റിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആഗസ്റ്റ് ഒമ്പതാം തീയതി സ്മൃതി ഇറാനിയുമായിട്ടുള്ള ബന്ധപ്പെട്ടൊരു വിഷയം നടക്കുന്ന സമയത്ത് ഫ്ലൈയിങ് കിസ് അടിച്ച് കളിക്കുന്നു. ഇത് ഒരു പ്രതിപക്ഷ നേതാവിന് എങ്ങനെയാണോ, ഒരു പ്രതിപക്ഷ നേതാവ് എങ്ങനെയാണോ പെരുമാറിക്കൂടാത്തത് ആ രീതിയിലൊക്കെയാണ് ഒരു മാനസിക വൈകല്യമുള്ള ആൾ പെരുമാറും പോലെയാണ് നിരന്തരമായി ഇദ്ദേഹത്തെ പപ്പു എന്ന് വിളിക്കുന്നതിൽ പ്രത്യേകിച്ച് പ്രത്യേകിച്ച് ഒരു തെറ്റുമില്ല, പപ്പുജി പ്രതികരിക്കുന്നത് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അങ്ങനെ നിരവധിയായിട്ടുള്ള സംഭവങ്ങൾ ഈ അടുത്ത സമയത്താണ്. ഇപ്പോൾ റിപ്പബ്ലിക് ദിന പരേഡ് നടന്നപ്പോൾ അവിടെ ഇന്ന് ഫോണിൽ കുത്തിക്കൊണ്ടിരിക്കുന്നു. പുൽവാമ അറ്റാക്കിന് ശേഷം ജവാന്മാരെ അനുസ്മരിപ്പിക്കുന്ന അനുസ്മരിക്കുന്ന അനുസ്മരണ യോഗത്തിൽ രാംനാഥ് കോവിന്ദ് പ്രസിഡന്റ്, അന്നത്തെ പ്രസിഡന്റായ രാംനാഥ് കോവിന്ദ് പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത്, അവരെ അനുസ്മരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ഇദ്ദേഹം മൊബൈലിൽ നോക്കുന്നു. ഈ നാൽപ്പത് ജവാന്മാരുടെ ജീവനേക്കാൾ വലുതായിട്ട് എന്താണ് ഇദ്ദേഹം മൊബൈൽ ആ സമയത്ത് നോക്കിക്കൊണ്ടിരുന്നത്? അങ്ങനെ ഇദ്ദേഹത്തിൻ്റെ ജീവിതം ഇങ്ങനെ പരിശോധിച്ചാൽ, ഇദ്ദേഹത്തിൻ്റെ ഒരു പാർലമെന്ററി ലൈഫ് പരിശോധിച്ചാൽ ഇങ്ങനെ നിരവധിയായിട്ടുള്ള ഇൻസിഡൻറ്റ് നമുക്ക് കാണാൻ പറ്റും. ഇദ്ദേഹം ഏത് രീതിയിലാണ് ഒരു പ്രതിപക്ഷ നേതാവെന്നോ അല്ലെങ്കിൽ പ്രതിപക്ഷ പാർട്ടിയുടെ മുതിർന്ന നേതാവെന്നോ ഉള്ള രീതിയിൽ രണ്ടായിരത്തി പതിനെട്ടിൽ അദ്ദേഹം പ്രതിപക്ഷ നേതാവല്ല, രണ്ടായിരത്തി പതിനെട്ടിൽ പ്രതിപക്ഷ നേതാവല്ല, പിന്നീടാണ് അദ്ദേഹം പ്രതിപക്ഷ നേതാവാകുന്നത്. പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ വന്നപ്പോഴും അല്ലെങ്കിൽ പ്രതിപക്ഷത്തെ ഒരു പ്രമുഖ പാർട്ടിയുടെ നേതാവ് എന്ന നിലയിലുമൊക്കെ എങ്ങനെയാണ് ഇദ്ദേഹത്തിന് ഈ രീതിയിൽ പ്രതികരിക്കാൻ പറ്റുന്നത്? കോൺഗ്രസ് പാർട്ടിയിൽ വളരെ മികച്ച ഒരുപാട് നേതാക്കന്മാരുണ്ടായിരുന്ന പ്രസ്ഥാനമാണ്. ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിലും അതിനുശേഷവും നിരവധിയായിട്ടുള്ള കരുത്തുറ്റ പ്രവർത്തകരുണ്ടായിരുന്നവരാണ്, നേതാക്കന്മാരുണ്ടായിരുന്ന പ്രസ്ഥാനമാണ്. അവിടെയാണ് ഈ ഒരു മന്ദബുദ്ധിയെ കൊണ്ടുവന്ന് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. കോൺഗ്രസ് പാർട്ടി ഇനിയും പുനർവിചിന്തനം നടത്തിയില്ലെങ്കിൽ ഇയാളൊരു കളിപ്പാട്ടം പോലെ ആക്കി തീർക്കും കോൺഗ്രസിനെ എന്നുള്ളത്. പ്രധാനമന്ത്രിയുടെ മുൻപിൽ വെച്ച്, അതായത് അന്നത്തെ കോൺഗ്രസിൻ്റെ പ്രധാനമന്ത്രിയായ മൻമോഹൻ സിംഗിൻ്റെ മുൻപിൽ മുൻപിൽ വെച്ച് ഓർഡിനൻസ് വലിച്ചു കീറി കളയുക. ഇദ്ദേഹത്തിൻ്റെ ആശ്രിതനാണോ ഇന്ത്യയുടെ പ്രധാനമന്ത്രി? അങ്ങനെ ഇദ്ദേഹം കാണിച്ചു കൂട്ടുന്നതായിട്ടുള്ള പ്രവർത്തനങ്ങൾ നമുക്കൊന്ന് നിരീക്ഷിച്ചു നോക്കിയാൽ ഇദ്ദേഹത്തെ ജയിലിലല്ല ഭ്രാന്താശുപത്രിയിൽ അടയ്ക്കേണ്ട സമയം കഴിഞ്ഞു. ഇങ്ങനെയാണോ രാജ്യത്തിൻ്റെ ഒരു പ്രതിപക്ഷ നേതാവ് പ്രവർത്തിക്കേണ്ടത്? രാജ്യത്തിൻ്റെ ഒരു പ്രമുഖ നേതാവ് പ്രവർത്തിക്കേണ്ടത്? ഇദ്ദേഹം ആർക്കാണ് ഈ സന്ദേശങ്ങളൊക്കെ അയക്കുന്നത്? ജോർജ് സോറോസിനാണോ അതോ ഏതെങ്കിലും ഭീകരവാദികൾക്കാണോ? രാജ്യത്തെ ഒറ്റുകൊടുക്കുകയാണോ? ഇതൊന്നും അറിയില്ല. ഈ മൊബൈൽ കുത്തി കളിക്കുന്നത് മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ, അല്ലെങ്കിൽ പൊട്ടത്തരം കാണിക്കുന്നത് മാത്രമേ കാണുന്നുള്ളൂ. എന്തായാലും ഇദ്ദേഹത്തിന് കൃത്യമായ രീതിയിൽ ഒരു മനോരോഗ വിദഗ്ധനെ കാണിക്കണം, അല്ലെങ്കിൽ ജയിലിൽ അടയ്ക്കണം, എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണം. അല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടി ദയവ് ചെയ്ത് ഇയാളെ ഒഴിവാക്കുകയെങ്കിലും ചെയ്യണം. കാരണം ഇന്ത്യയിൽ ഇത്തരത്തിലുള്ളൊരു കോമാളിയെ രാജ്യം ആവശ്യമില്ല, രാജ്യത്തിന് ആവശ്യമില്ല. Web desk Tatwamayi News.
Brought you by Kerala AIDS Control Society. H I V AIDS സംബന്ധമായ സംശയങ്ങൾക്ക് ഒന്ന് പൂജ്യം ഒൻപത് ഏഴ് എന്ന ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കുക.
വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ടല്ലോ. എച്ച് ഐ വി സ്റ്റാറ്റസോ? എച്ച് ഐ വി പിടിപെടാനുള്ള സാഹചര്യങ്ങളിൽ കൂടി അറിഞ്ഞോ അറിയാതെയോ കടന്നു പോയിട്ടുണ്ടാവാം. എന്ത് തന്നെയായാലും മുൻകൂട്ടി പരിശോധിച്ച് എച്ച് ഐ വി സ്റ്റാറ്റസ് അറിയൂ. സൗജന്യ എച്ച് ഐ വി പരിശോധനയും കൗൺസിലിങ്ങും ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന I C T C അഥവാ ജ്യോതിസ് കേന്ദ്രങ്ങളെ സമീപിക്കുക. നിങ്ങളുടെ സ്റ്റാറ്റസ് എന്തായാലും വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതായിരിക്കും.